ഞാൻ ഈ സമയത്ത് ഓർക്കുന്ന ഒരു സംഗതി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, അന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഇവിടെ കൗണ്ടിങ് നടന്നത്. ആ കൗണ്ടിങ്ങിന്റെ തലേദിവസം പിണറായി വിജയൻ നടത്തിയൊരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, നാളെ വോട്ടെണ്ണുകയാണ്, ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, ഇതേ അവകാശവാദം തന്നെയാണ് UDF ഉന്നയിക്കുന്നത്, അവരവിടെ മന്ത്രിസഭാ രൂപവൽക്കരണത്തെക്കുറിച്ച് തന്നെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് എന്തുറപ്പിലാണിത് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞ മറുപടി അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, അവരിനി വരുന്ന 24 മണിക്കൂർ കൂടി സന്തോഷിച്ച് സ്വപ്നം കണ്ടിരുന്നോട്ടെ. പറഞ്ഞതുപോലെ സംഭവിച്ചു. 99 സീറ്റിന് ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അപ്പോൾ അത് കാണിക്കുന്നത് താഴെത്തട്ടിൽ എന്താണ് നടക്കുന്നത്, അല്ല താഴെത്തട്ടിൽ എങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ താഴെത്തട്ടിൽ എങ്ങനെയാണ് വോട്ടുകൾ ചെയ്യപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരം പിണറായി വിജയൻ അല്ലെങ്കിൽ CPM-ന് ലഭിച്ചു എന്നുള്ളതാണ്. പക്ഷേ UDF-ന് ആ വിവരം ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് ആലോചിക്കേണ്ട സംഗതി. LDF നടക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ നടത്താൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വലിയൊരു പ്രതീക്ഷയിലും അല്ലെങ്കിൽ പിണറായി വിരുദ്ധ വികാരം, CPM വിരുദ്ധ വികാരം, അതൊക്കെ സത്യമാണ്, ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട് എങ്കിൽ പോലും ആ വികാരം സ്വാംശീകരിക്കാനും അല്ലെങ്കിൽ ആ വികാരത്തെ പിന്നെ തങ്ങൾക്ക് അനുകൂലമായിട്ട് കൊണ്ടുവരാനും UDF-ന് ഇപ്പോഴും കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയേറെ സംശയമുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴും ആളുകളുടെ ഇടയിലെ ആശങ്ക, കോൺഗ്രസ് നല്ല നേതാക്കളുണ്ട്, പ്രഗത്ഭരായ നേതാക്കളുണ്ട്, പക്ഷേ ഇവരൊക്കെ ഒന്നിച്ച് നിൽക്കുമോ, ഇവരൊക്കെ അവസാനം തമ്മിലടിച്ച് ഇത് പടിക്കൽ കൊണ്ട് കലയുടയ്ക്കുമോ എന്നുള്ള ആശങ്ക വോട്ടർമാരുടെ ഇടയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് കവടി നിരത്തേണ്ട കാര്യമൊന്നുമില്ല. നാട്ടിൻപുറങ്ങളിൽ പോയി ആളുകളോട് സംസാരിച്ചാൽ മതി. എവിടെ തിരിഞ്ഞ് സംസാരിച്ചാലും അവർ ഉന്നയിക്കുന്ന ചോദ്യം, ഇവർ ഒന്നിച്ച് നിൽക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്.